അതെ റജിൽ, നമ്മൾ കുറേ പേരുകൾ പറഞ്ഞു. അതിലൊരാളാണ് നമ്മുടെ വിക്കറ്റ് കീപ്പറായ റിച്ച ഘോഷ്. അവരുടെ നിർണായകമായ ഇന്നിങ്സുകളെ പറ്റി കൂടി.
ഈ ഫൈനലിൽ തന്നെയും അവരുടെ പ്രകടനം വളരെ നിർണായകമായിരുന്നു. കാരണം ഡെത്ത് ഓവറുകളിൽ പരമാവധി റൺസ് കണ്ടെത്തുക എന്നുള്ളതാണ് ഏത് ടീമിനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി. പ്രത്യേകിച്ച് പേസർമാരിൽ ഉൾപ്പെടെ വലിയ പ്രതീക്ഷ വയ്ക്കുന്ന ടീം കൂടിയാണ് ദക്ഷിണാഫ്രിക്ക. ആ രീതിയിൽ ഒരു ഘട്ടത്തിൽ നമ്മൾ മുന്നൂറിനപ്പുറത്തേക്കുള്ള ഒരു സ്കോർ പോയേക്കാം എന്ന് കരുതിയിരുന്നു. പക്ഷേ അവിടെ എത്താത്ത രീതിയിലേക്ക് വരികയും ചെയ്തു. എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ നമുക്ക് പൊരുതാവുന്നതോ അല്ലെങ്കിൽ അല്ലെങ്കിൽ മികച്ചതോ എന്ന് പറയാവുന്ന ഒരു സ്കോറിലേക്ക് എത്തിച്ചതിൽ റിച്ച ഘോഷിന്റെ പ്രകടനം വളരെ നിർണായകമായിരുന്നു. ഇരുപത്തിനാല് പന്തിൽ നിന്ന് അവർ നേടിയിട്ടുള്ള മുപ്പത്തിനാല് റൺസ് അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. പ്രത്യേകിച്ച് ഫൈനൽ പോലെ നിർണായകമായ മത്സരത്തിൽ ഒരു കാമിയോ റോൾ എന്നൊക്കെ പറയാവുന്ന രീതിയിലായിരുന്നു അവർ ക്രീസിലെത്തുന്നു, പരമാവധി റൺ അടിച്ച് മാ റൺ അടിച്ച് ഒരു ഒരു ഇന്ത്യക്കൊരു മികച്ച സ്കോറിലേക്ക് എത്തിക്കുന്നതിൽ ഇന്ന് അവർക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നിർണായകമായ മത്സരങ്ങളിൽ ആ രീതിയിൽ ഉയരാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫൈനലിൽ ഡെത്ത് ഓവറുകളിൽ അവർ നടത്തിയിട്ടുള്ള ഇന്നത്തെ പ്രകടനം അത് ഇന്ത്യക്ക് ഇന്ത്യയുടെ സ്കോർ ഉയർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
അതുതന്നെയാണ് നമ്മൾക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. കന്നിക്കിരീടമാണ് ഇന്ത്യയുടേത്, ഇന്ത്യൻ വനിതാ താരങ്ങളുടേത്. ഇനി ഞാൻ റജിലിലേക്കും ജ്യോതിഷിലേക്കും കൂടി പോവുകയാണ്. നിങ്ങൾ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊക്കെ നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ പറയുന്നുണ്ട് എങ്ങനെ വന്നാലും ഇന്ത്യ ജയിക്കും ജയിക്കും. പ്രത്യേകിച്ച് ആ അഞ്ചാമത്തെ വിക്കറ്റ് വീഴുന്ന സമയത്ത് റജിൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്, ഇന്ത്യ ജയിച്ചു എന്നുള്ളത്. എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിലൊന്ന് വിശകലനം ചെയ്യുന്നത് കാണുന്നുണ്ട്?
ഇതിൽ ഒന്നാമത്തെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിട്ടുള്ള ഇപ്പം മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു കരുത്തെന്ന് പറയുന്നത് പരിചയസമ്പന്നരായിട്ടുള്ള ഒരു നിരയുണ്ടായിരുന്നു. പക്ഷെ നമ്മളെന്താ വെച്ചാൽ എളുപ്പത്തിൽ തകരുന്നൊരു ഒരു വാലറ്റവും ഇന്ത്യയുടെ വലിയ പ്രശ്നമായിരുന്നു. ഇപ്പൊ നമ്മൾ നമ്മൾ തന്നെ സംസാരിച്ചിട്ടുണ്ട്, ഇപ്പൊ മുന്നൂറിന്റെ മുകളിലേക്കൊക്കെ ഒരു സ്കോർ പോയേക്കാം എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തുനിന്ന് ചെറുതായിട്ട് എത്തി. പക്ഷേ നമ്മൾ പുരുഷ ക്രിക്കറ്റിനെ വിലയിരുത്തുമ്പോൾ മുന്നൂറ്റൻപതോ നാനൂറോ എത്തിയാൽ പോലും അത് അടിക്കാൻ കഴിയും എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഏറെക്കുറെ സേഫ് എന്ന് നമുക്ക് പറയാമായിരുന്നു. പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്കയുടെ ഒരു ഏവറേജ് ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ കൂടി നമുക്ക് ഏറെക്കുറെ വിജയസാധ്യത ആ ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമുക്ക് ആ മത്സരത്തിൽ ഈ മത്സരത്തിനെ നമ്മളത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ആ, ആ, ദക്ഷിണാഫ്രിക്കയോട് ഇന്ത്യ ഒരു നമ്മൾ പ്രതീക്ഷിച്ചത് ആദ്യം ഈ സ്റ്റേഡിയത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വലിയ ടോട്ടൽ ഇന്ത്യക്ക് പടുത്തുയർത്തിയാൽ മാത്രമേ സാധാരണഗതിയിൽ ഇന്ത്യക്ക് ആ, നേടാ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ ചിന്തയുണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ പോലും ആ, അത് ടീം സൗത്ത് ആഫ്രിക്ക ആയതുകൊണ്ടും ആ, ഓസ്ട്രേലിയ പോലെയോ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിനെ പോലെയോ അത്ര ഒരു ഗംഭീര ടീം അല്ല സൗത്ത് ആഫ്രിക്ക എന്നുള്ളതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അത് നമ്മൾ ഉൾക്കൊള്ളണം. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടെന്നുള്ളൊരു സ്കോർ ഒരു അത്ര മുന്നൂറ് കടന്നില്ലെങ്കിലും അതൊരു നല്ല സ്കോർ തന്നെയാണെന്നാണ് ഞാ- എനിക്ക് തോന്നുന്നത് ഫൈനലിൽ ഒരു ഒരു മത്സരത്തിൽ. അതിനുശേഷം ഈ ഇന്ത്യൻ ടീമിന് അത്രയും നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ബോളിംഗ് നിര അത്രയും സ്ട്രോങ് ആണെന്നുള്ളത് ആ, അത് അത് അതിനെ തെളിയിക്കുന്ന ഒരു റിസൾട്ട് തന്നെ ഉണ്ടായി. പക്ഷേ എനിക്ക് വേറൊരു കാര്യം കൂടി എനിക്ക് തോന്നുന്നത്, ആ, ഇന്ത്യൻ ബാറ്റിംഗ് ഇന്ത്യൻ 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 ടീമിൻ്റെ ഒരു ബാറ്റിംഗ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ആ തുടക്കത്തിൽ തന്നെ ഒരു തരത്തിൽ പോലും വിക്കറ്റുകൾ നഷ്ടപ്പെടാതെ മാക്സിമം ക്രീസിൽ നിൽക്കുക എന്നൊരു ഒരു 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 പ്ലാനോടുകൂടി തന്നെ ഇറങ്ങിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. സ്മൃതി മന്ദാനയാണെങ്കിലും ഷിഫാലി ആണെങ്കിലും ആദ്യം ബാറ്റ് ചെയ്യുമ്പോൾ തന്നെ അവർ ഒരു വിക്കറ്റുകൾ നഷ്ടപ്പെടാതെ മാക്സിമം ഒന്ന് ഒന്ന് കളിച്ച്.
ജ്യോതിഷ് ഒരു കാര്യം ശ്രദ്ധിച്ചോ എനിക്കറിയില്ല, കാരണം ഈ ലോകകപ്പിലുടനീളം ഒൻപത് മത്സരങ്ങളിൽ ടോസ് കിട്ടാതെ പോയ ഏക ക്യാപ്റ്റൻ ഇന്ത്യയുടേതാണ്.
അതെ അതെ തീർച്ചയായിട്ടും
ഈ മത്സരത്തിലും കിട്ടിയിട്ടില്ല. ആകെ ടോസ് കിട്ടിയ ഒരു മത്സരം ബംഗ്ലാദേശിനെതിരെയാണ്. ആ മത്സരമാണെങ്കിൽ മഴ മൂലം നടന്നിട്ടുമില്ല. പക്ഷേ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ഫൈനൽ പോലെ നിർണായകമായ ഒരു മത്സരത്തിൽ ടോസ് നഷ്ടപ്പെടുന്നു. അപ്പോൾ അത് തന്നെ ഒരു സമ്മർദ്ദമായിരിക്കും സ്വാഭാവികമായിട്ടും. കാരണം പരമാവധി റൺ റൺ റേറ്റ് താഴാതെ വിക്കറ്റ് നഷ്ടപ്പെടാതെ മികച്ച സ്കോറിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു വെല്ലുവിളി തന്നെയാണ്. അത് ഏത് ഇപ്പൊ എത്ര വലിയ ഫ്ലാറ്റ് പിച്ചാണെന്ന് നമ്മൾ പറഞ്ഞാൽ പോലും പരമാവധി സ്കോർ അടിക്കുക നിർണായകമായ മത്സരങ്ങളിൽ അത് ഏത് ടീമിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയായിരിക്കും. അപ്പൊ ടോസിന്റെ ഭാഗ്യം കിട്ടിയില്ല. ആ തുടക്കത്തിൽ തന്നെ ഒരു പ്രതികൂലമാണോ കാര്യങ്ങൾ എന്ന് നമുക്ക് തോന്നും. കാരണം ഡ്യൂ ഫാക്ടർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ആ വെല്ലുവിളിയൊക്കെ ഇന്ത്യക്ക് മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇന്നത്തെ മത്സരത്തിൽ.
തീർച്ചയായിട്ടും വെല്ലുവിളികളെല്ലാം തന്നെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ പ്രതീക്ഷിച്ച പോലെ ടോസ് നഷ്ടപ്പെട്ടു. ടോസ് ഇപ്പം അതൊരു സ്ഥിരമായിട്ട് ഇങ്ങനെ വരുന്നതുകൊണ്ട് അത് ഇന്ത്യൻ ടീമിന് അതൊരു അത് ടോസ് നഷ്ടപ്പെടുന്നു.
അതെ അതെ.
സൗത്ത് ആഫ്രിക്ക ബൗളിംഗ് എടുക്കുന്നു, ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യുന്നു. അപ്പോഴും നമ്മളൊരു പ്രതീക്ഷ ഇതിൽ രണ്ടാമത് ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്ന സമയത്ത്, സൗത്ത് ആഫ്രിക്ക ബാറ്റിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു ഡ്യൂ ഫാക്ടറുടെ പ്രശ്നം ഉണ്ടാകും, ഗ്രൗണ്ട് കണ്ടീഷൻസ് എല്ലാം ഇന്ത്യക്ക് പ്രതികൂലമാകാനാണ് സാഹചര്യം, അത്തരത്തിലാണ് നമ്മൾ റീഡ് ചെയ്യുന്നത്. കാരണം തൊട്ട് മുന്നത്തെ സെമി ഫൈനലിലും ഇതേ സ്റ്റേഡിയത്തിൽ ഇതേ കണ്ടീഷൻസിൽ തന്നെയാണ് മത്സരം നടന്നത്. അപ്പം ഓസ്ട്രേലിയ പോലൊരു വലിയ ടീമിനെ ഇന്ത്യ തോൽപ്പിക്കാൻ ഈ ഒരു ground conditions India maximum utilise ചെയ്തെന്നുള്ളതൊരു ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ ആ ഒരു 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 മാച്ച് നമ്മൾ ഒന്ന് വിലയിരുത്തിയിട്ട് ഈ മാച്ചിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് തോന്നുന്നത് രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യയും ഇതേ കണ്ടീഷനിൽ തന്നെ രണ്ടാമത് നമ്മൾ ഇന്ത്യ ബോൾ ചെയ്യുമ്പോഴത്തേക്ക് ഇതേ കണ്ടീഷൻ തന്നെ ഇന്ത്യ നേരിടും, സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇതെല്ലാം അനുകൂലമാവും എന്നാണ് തന്നെയാണ് നമ്മളും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇന്ത്യൻ ടീമിൽ അതിൽ കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതെങ്ങനെ ഈ ഒരു ഇത് ഈ ഒരു ഒരു ടഫ് കണ്ടീഷൻ എങ്ങനെ ക്രാക്ക് ചെയ്യണമെന്ന് ഇന്ത്യക്കും ഇന്ത്യൻ ടീമിനും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ക്യാപ്റ്റൻ ഹർമൻ പ്രീത് കൗറിൻ്റെ ഒരു ഒരു കാൽക്കുലേഷനും എല്ലാം തന്നെ കൃത്യം തന്നെയായിരുന്നു.
അല്ല, എനിക്ക് തോന്നുന്നത് ദക്ഷിണാഫ്രിക്ക ഉദ്ദേശിച്ചത് പരമാവധി വേഗത്തിൽ ഇന്ത്യയെ പുറത്താക്കുക, ഒരു ചെറിയ സ്കോറിലേക്ക് ഇന്ത്യയെ ഒതുക്കുക.
അതായിരിക്കണം ഇന്ത്യ.
അതിനുശേഷം അവർക്ക് തിരിച്ചുവരവ് കുറെ കൂടി എളുപ്പമായിരിക്കും. കാരണം ഗ്രൗണ്ട് കണ്ടീഷൻ ഉൾപ്പെടെ അവരാദ്യമായിട്ടാണ് ഈ ഗ്രൗണ്ടിൽ കളിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.
പക്ഷേ അവരുടെ ഈ ഗ്രൗണ്ട് കളിക്കുന്നത് മാത്രമല്ല, ഇന്ത്യയെ തോൽപ്പിച്ചിട്ടുള്ള ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ചിട്ടുള്ളതിൻ്റെ ഒരു ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു.
അപ്പോൾ ആദ്യം ആദ്യമായിട്ടാണ് ഈ ഗ്രൗണ്ടിൽ കളിക്കുന്നത്. അതൊരു
പിന്നെ ഈ പിന്നെ ലോറയുടെ ആ തുടർച്ചയായിട്ട് അവർ റണ്ണടി മെഷീനായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അവരൊരു ഭാഗത്ത് ആ രീതിയിൽ നിൽക്കുന്നു. ഒപ്പം തന്നെ ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഹോട്ട് ഫേവറേറ്റുകളൊന്നായിട്ടുള്ള ടീമല്ല അത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല. കാരണം ഇന്ത്യ പ്രതീക്ഷയുടെ ഒരു അമിത ഭാരമൊന്നും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല പരാജയപ്പെട്ട് തട്ടിത്തടഞ്ഞൊക്കെയാണ് ഇന്ത്യ സെമിയിലേക്ക് വരുന്നത്.
സെമിയിലേക്ക് എത്തുന്നു.
പക്ഷേ ഈ ഈ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും ഗ്രൗണ്ട് സപ്പോർട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു നാൽപ്പതിനായിരത്തോളം കാണികൾ. നമ്മുടെ വനിതാ ക്രിക്കറ്റിൽ ഇത് അപൂർവമായിട്ടുള്ള കാഴ്ചയാണ്. കാരണം ഗ്രൗണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ
അത് ഇന്ന് തന്നെ പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, ടിക്കറ്റിനായിട്ട് ആളുകൾ ക്യൂ നിൽക്കുകയാണ്, വലിയ രീതിയിൽ മ- മണിക്കൂറുകളോളം കാത്തുനിന്ന് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. അപ്പൊ അത് മൊത്തത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓളം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വനിതാ ക്രിക്കറ്റിനൊരു പുതുയുഗ പിറവി എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ്
അത് തീർച്ചയായിട്ടും വ- വനിതാ ക്രിക്കറ്റിലൂടെ ഇപ്പം എനിക്ക് എനിക്ക് തോ- തോന്നുന്നില്ല എത്ര പേര് ഈ വനിതാ ക്രിക്കറ്റ് അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അത്ര ഏഹ്, തോന്നുന്നില്ല. കാരണം ഏഹ്, ഇന്ത്യൻ, അതായത് മറ്റേ മെൻസ് ക്രിക്കറ്റ്, ഏഹ്, പുരുഷ ക്രിക്കറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അത്രയും ഒരു ഫോളോ ചെയ്യുന്ന ഒരു ക്രിക്കറ്റ് അല്ല വനിതാ ക്രിക്കറ്റ് എന്നുള്ളത്. നമുക്കറിയാവുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന സ്മൃതി മന്ദാനയോ അല്ലെങ്കിൽ ഹർമൻപ്രീത് കൗറിനെ പോലെയുള്ള ഏറ്റവും മികച്ചു നിൽക്കുന്ന താരങ്ങളെ മാത്രമേ, ഇപ്പോൾ കഴിഞ്ഞ ദു- കഴിഞ്ഞ പ്രകടനത്തിൽ ജമീമ റോഡ്രിഗസും ആ ഒരു നിലയിലേക്ക് എത്തി. അത്തരത്തിലുള്ള താരങ്ങളെ മാത്രം അറിയാവുന്ന അല്ലെങ്കിൽ മറ്റു എല്ലാ താരങ്ങളെയും കുറിച്ച് അത്ര ഏഹ്, പരിചയമില്ലാത്ത ഇന്ത്യ വനിതാ ക്രിക്കറ്റ് അത്ര ശ്രദ്ധിക്കാത്ത ആളുകൾ പോലും ഈ കഴിഞ്ഞ ഓസ്ട്രേലിയൻ പ്രകടനത്തിന് ശേഷം ഈ മത്സരം ശ്രദ്ധിക്കാൻ തുടങ്ങി.
മത്സരം.
കാരണം അത് അതായിരുന്നു ആ ഇന്ത്യൻ, അത് ഇന്ത്യൻ വനിതകളുടെ ഒരു വലിയ നേട്ടമാണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൻ്റെ എന്തുമാത്രം ഇമ്പാക്റ്റ് അതിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വലിയ നേട്ടമാണ്, ഏഹ്, നേട്ടമായിട്ട് തന്നെ അതിനെ വിലയിരുത്തേണ്ടി വരും. പിന്നീട് എടുത്തു പറയുകയാണെങ്കിൽ അത് അതിനുശേഷം ആ, ഓസ്ട്രേലിയയുമായിട്ടുള്ള മത്സരത്തിന് ശേഷം ആ, ഈ ഇന്ത്യയുടെ ഫൈനൽ കാണാനായിട്ട് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഒരുമിച്ച് ഇന്ത്യയുടെ ഫൈനൽ കാണാനായിട്ടും ആ ജയം എന്താണെന്ന് ഇന്ത്യ ജയിക്കുന്നത് കാണാനൊക്കെ ആയിട്ടാണ് ടി ആ, സ്റ്റേഡിയത്തിലേക്ക് ഇരച്ചു കയറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. ടിക്കറ്റ് പോലും കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിനെ ഉയർത്തിക്കൊണ്ട് വന്നതിൽ ഇപ്പോഴത്തെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന് നൂറ് ശതമാനം അവർക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമായിട്ട് തന്നെ പറയണം.
നമ്മൾ ഏതാണ്ട് വിജയങ്ങളൊക്കെ കണ്ടു ശീലിക്കുന്ന വലിയ പങ്ക് മിതാലി രാജിനെ പോലെയുള്ള താരങ്ങൾക്കുണ്ടായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും
മിതാലി രാജൊക്കെയാണ് ഒരു വിജയ വഴിയിലേക്ക് എത്തിക്കുന്നതും കൂടുതൽ ശ്രദ്ധ ഇതിന് എത്തുന്നതില്ല. അതായത് നമ്മൾ പുരുഷ ക്രിക്കറ്റിനെ എല്ലാ കാലവും വലിയ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ കപിൽ ദേവിന്റെ കാലം മുതൽ ഇങ്ങോട്ട് എൺപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ട് ഇന്ത്യ നേടിയിട്ടുള്ള വിജയങ്ങൾ, രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പ് ഫൈനൽ, അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ കിരീടമുയർത്തുന്നു, രണ്ടായിരത്തി ഏഴിലെ ട്വന്റി ട്വന്റി വിജയം, ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളും ആ കാലത്ത് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇത് ഏറെക്കുറെ അവഗണിക്കപ്പെട്ട ഒരു വിഭാഗമായിട്ട് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് വനിതാ ക്രിക്കറ്റിനെ ഒതുക്കപ്പെട്ട ഘട്ടത്തിൽ നിന്നാണ് മിതാലി രാജ് അടക്കമുള്ള താരങ്ങൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുവരുന്നതും അതായത് തലയെടുപ്പോടെ തന്നെ ഈ ടീമിനെ മുന്നോട്ട് നയിക്കുന്നതൊക്കെ നമ്മൾ കണ്ട് ഇന്നെന്തായാലും അർഹിച്ചൊരു വിജയം തന്നെ ഇന്ത്യ സ്വന്തമാക്കിയെന്ന് നമുക്ക് എന്തായാലും കരുതേണ്ടി വരും.
നമുക്ക് കരുതേണ്ടി വരും. കാരണം അത്രയും ആ, ഇത് നൂറ് ശതമാനം ആ, ഇന്ത്യ ഡിസേർവ് ചെയ്യുന്ന ഒരു വിജയം തന്നെ. കാരണം ആ, മത്സരത്തിൻ്റെ ഞാൻ ഒരു ഘട്ടത്തിൽ പോലും എനിക്ക് തോന്നുന്നില്ല ഇന്ത്യ ഒരു വേൾഡ് കപ്പ് ഫൈനൽ ഫേവറേറ്റ്സ് ഒന്നും ആയിരുന്നില്ല. ആ, റിജിലാജ് പറഞ്ഞ പോലെ തന്നെ ആയിരുന്നില്ല. കാരണം വമ്പൻ ടീമുകൾ ഈ ടൂർണമെൻറ്റിൽ കളിക്കുന്നുണ്ട്. മറ്റ് ടീമുകൾ ഇംഗ്ലണ്ടോ ആയാലും ഓസ്ട്രേലിയ ആയാലും അത്രയും ടീമുകൾ കളിക്കുന്നുള്ളത് കൊണ്ട് തന്നെ അത്രയില്ല. ആ ഘട്ടത്തിൽ നിന്നും ഇന്ത്യ പൊരുതി നേടിയ വിജയം തന്നെ നൂറ് ശതമാനം ഇന്ത്യൻ വനിതകൾക്ക് അഭിമാനിക്കാം. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും അവരുടെ ആഗ്രഹം സഫലീകരിച്ച ഇന്ത്യൻ ടീമിന് നൂറ് ശതമാനം അഭിമാനിക്കാവുന്ന ഒരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടി.
എന്തായാലും ഇത് ചരിത്രപ്പിറവി തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു രാത്രി ഇന്ത്യൻ ക്രിക്കറ്റിനെ, പ്രത്യേകിച്ച് വനിതാ ഏകദിന ക്രിക്കറ്റിനെ ഒന്നും സംബന്ധിച്ചിടത്തോളം മറക്കാൻ കഴിയാത്തതാണ്.